sabarimala യിൽ ഭയാനക സാഹചര്യമെന്ന Thiruvithamkoor Devaswom board president K ജയകുമാറിന്റെ പ്രസ്താവനയിൽ സർക്കാരിന് അതൃപ്തി. മുന്നൊരുക്കങ്ങളിലെ വീഴ്ചയും ജയകുമാർ ആരോപിച്ചിരുന്നു. ഇത് രണ്ടും സർക്കാരിന് തിരിച്ചടിയായി. പ്രതിപക്ഷം പോലും ഈ വാക്കുകൾ ഏറ്റെടുത്തു. അത്തരത്തിൽ സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കുന്ന പ്രസ്താവനകൾ അരുതെന്ന് ജയകുമാറിന് സർക്കാർ സന്ദേശം കൈമാറിയിട്ടുണ്ട്. sabarimala യിൽ ഭക്തരെ ആശങ്കപ്പെടുത്തുന്ന തരത്തിൽ ജയകുമാർ സംസാരിച്ചത് ശരിയല്ലെന്ന തരത്തിലാണ് സർക്കാർ നിരീക്ഷണം. തദ്ദേശ തെരഞ്ഞെടുപ്പ് കാലത്ത് ഇത് തിരിച്ചടിയാകുമെന്ന ഭയം സി പി എമ്മിനുണ്ട്. അതുകൊണ്ട് തന്നെ വിവാദ പ്രസ്താവനകൾ ഒഴിവാക്കണമെന്ന് ജയകുമാറിനോട് സി പി എമ്മും നിർദ്ദേശിക്കും. ഇന്നലെയുണ്ടായ തിക്കിലും തിരക്കിലും പിന്നാലെ സന്നിധാനത്ത് നിയന്ത്രണം കർശനമാക്കിയതോടെ തിരക്ക് നിയന്ത്രണ വിധേയമായിട്ടുണ്ട്. പാളിച്ചകൾ ഇനിയും ഉണ്ടാകാതിരിക്കാൻ തീർത്ഥാടകരെ നിലയ്ക്കൽ തടഞ്ഞു നിർത്തി നിയന്ത്രിച്ചാണ് പമ്പയിലേക്ക് പോകാൻ അനുവദിക്കുന്നത്. രാത്രിയിലെത്തിയ തീർത്ഥാടകരുടെ മുഴുവൻ വാഹനങ്ങളും നിലയ്ക്കൽ പാർക്കിംഗ് ഗ്രൗണ്ടിൽ കയറ്റിയിട്ടു. അതിലെ തീർത്ഥാടകരോട് വിശ്രമിച്ച് പതുക്കെ മാത്രം പമ്പയിലേക്ക് പോകാനാണ് പോലീസ് പറഞ്ഞത്. തിരക്ക് കുറയ്ക്കാൻ ജയകുമാർ വച്ച നിർദ്ദേശമാണ് ഇത്. നിലയ്ക്കലിൽ സ്പോട്ട് ബുക്കിംഗ് സെന്ററും കൂട്ടി. അതിനിടെ എൻ ഡി ആർ എഫിന്റെ ആദ്യ സംഘം സന്നിധാനത്തെത്തി. തൃശൂരിൽ നിന്നുള്ള മുപ്പത്തഞ്ചംഗ സംഘമാണ് എത്തിയത്. രണ്ടാം സംഘം ഇന്ന് രാത്രിയോടെ എത്തുമെന്നാണ് വിവരം. പമ്പ നിലയ്ക്കൽ റൂട്ടിൽ ഭൂരിപക്ഷവും K S R T C ബസ്സുകൾ മാത്രമാക്കി. പമ്പയിലേക്ക് കഴിഞ്ഞ ദിവസങ്ങളിൽ മിനിറ്റിൽ മൂന്ന് മുതൽ അഞ്ച് വരെ ബസ്സുകൾ അയച്ച സ്ഥാനത്ത് ഇന്ന് നിയന്ത്രിച്ച് മാത്രമാണ് ബസ്സുകൾ പോകാൻ അനുവദിക്കുന്നത്. അതേസമയം ദർശനം കഴിഞ്ഞ് പമ്പയിലെത്തിയ തീർത്ഥാടകരെ നിലയ്ക്കൽ എത്തിക്കാൻ നിരനിരയായി ബസ്സുകൾ കാത്തുകിടക്കുകയാണ്. തീർത്ഥാടകർ കയറിയാൽ അപ്പോൾ തന്നെ ബസ് വിട്ടുപോകും. കഴിഞ്ഞ ദിവസം രാത്രി ഹരിവരാസനം ചൊല്ലി നടയടച്ചപ്പോൾ പതിനെട്ടാം പടി കയറാനുള്ള നിര മരക്കൂട്ടം വരെ ഉണ്ടായിരുന്നു. അവരെ രാത്രി നട അടച്ച ശേഷം പതിനെട്ടാം പടി കയറ്റി തിരക്ക് കുറച്ചു. ഇന്ന് പുലർച്ചെ മൂന്നിന് നട തുറന്ന ശേഷം വടക്കേ നടയിലൂടെ അവർക്ക് ദർശനത്തിന് അവസരം നൽകി. എരുമേലി പമ്പ പാതയിൽ പലയിടത്തും വാഹനങ്ങൾ തടഞ്ഞു നിർത്തിയാണ് ഇന്നലെ തിരക്ക് നിയന്ത്രിച്ചത്. ഇന്ന് വഴിയിൽ വാഹനങ്ങൾ തടഞ്ഞിട്ടില്ല. രണ്ട് ദിവസം കൊണ്ട് പൂർണ്ണതോതിൽ എല്ലാം ശരിയാക്കാമെന്നാണ് നിഗമനം. എന്നാൽ ശനിയും ഞായറും കൂടുതൽ പേരെത്തിയാൽ പ്രതിസന്ധി രൂക്ഷമാകാനും സാധ്യതയുണ്ട്. പതിനെട്ടാം പടി കയറാനുള്ള ക്യൂ നിലവിൽ ശരംകുത്തി വരെ മാത്രമാണ്. സന്നിധാനവും പമ്പയും പൂർണ്ണമായും പോലീസിന്റെ നിയന്ത്രണത്തിലാണ്. വരിതെറ്റിച്ച് പതിനെട്ടാം പടിക്കലേക്ക് പോകാൻ ആരെയും അനുവദിക്കുന്നില്ല. sabarimala യിൽ ഭക്തജനങ്ങൾക്ക് സുരക്ഷിതവും സുഗമവുമായ ദർശനം ഒരുക്കുന്നതിനായി എൻ ഡി ആർ എഫിന്റെ ആദ്യ സംഘമാണ് ഇന്ന് സന്നിധാനത്ത് എത്തിയത്. ചെന്നൈയിൽ നിന്നുള്ള രണ്ടാം സംഘം എന്തായാലും രാത്രിയോടെ എത്തുമെന്നാണ് സൂചന. നാൽപ്പത് പേരാണ് ഈ സംഘത്തിലുള്ളത്. ഒന്നേകാൽ ലക്ഷത്തിലേറെ പേരാണ് ഇന്നലെ സന്നിധാനത്തെത്തിയത്. എന്നാൽ ഇവരിൽ എൺപത്തിയേഴായിരം പേരുടെ എണ്ണം മാത്രമേ രേഖപ്പെടുത്താൻ കഴിഞ്ഞുള്ളൂ. ഇന്നലെ വൈകിട്ട് സന്നിധാനത്തെത്തിയവരാണ് രാവിലെ ദർശനം നടത്തുന്നത്. തീർത്തും ശാന്തവും സമാധാനപൂർണവുമാണ് നിലവിലെ സ്ഥിതിഗതികൾ.